തൃശൂർ വരന്തരപ്പള്ളിയിൽ ഭർത്തൃവീട്ടിൽ ഗർഭിണിയായ യുവതിയെ പൊള്ളലേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് ഷാരോണിനെ സ്ത്രീധന പീഡന വകുപ്പുകൾ ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച അർച്ചനയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. അർച്ചനയെ ഭർത്താവ് കൊലപ്പെടുത്തിയതാണെന്ന് അച്ഛൻ ഹരിദാസ് ആരോപിച്ചു. സ്ത്രീധനം ചോദിച്ച് നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും കുടുംബത്തിന്റെ ആരോപണമുണ്ട്. ഏഴു മാസം മുൻപ് വീട് വിട്ടിറങ്ങിയതാണ് ഹരിദാസിന്റെ രണ്ടാമത്തെ മകൾ അർച്ചന. ഷാരോൺ എന്ന ചെറുപ്പക്കാരനോടൊപ്പം ജീവിതവും തുടങ്ങി. വിവാഹബന്ധത്തിൽ മകൾ അനുഭവിച്ച ദുരന്തത്തിന് പലതവണ സാക്ഷിയായിട്ടുണ്ടെന്ന് അച്ഛൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പൊതുസ്ഥലത്ത് വെച്ച് മകളെ ഷാരോൺ തല്ലിയതിന് സ്റ്റേഷനിൽ പോയതാണ് ഒടുവിലത്തേത്. സംശയരോഗിയായിരുന്ന ഷാരോൺ എന്ന് അച്ഛൻ ഹരിദാസ് പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിലും മകളെ പീഡിപ്പിച്ചെന്നും ഫോൺ നൽകുമായിരുന്നില്ലെന്നും ഹരിദാസ് പ്രതികരിച്ചു. അളഗപ്പൻ നഗർ പോളിടെക്നിക്കിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ അർച്ചന കുറച്ചുകാലം ജോലി നോക്കിയിരുന്നു. അർച്ചനയുടെ അമ്മ വീടിന് സമീപം ഷാരോണും കുടുംബവും വാടകയ്ക്ക് താമസിക്കാൻ എത്തിയപ്പോഴാണ് പരിചയപ്പെട്ടതും പ്രണയത്തിലായതും വീട് വിട്ടിറങ്ങിപ്പോവുകയും ചെയ്തതും. ഷാരോൺ സ്ഥലം വാങ്ങി വീട് വെച്ചിട്ട് അധിക നാൾ ആയിട്ടുമില്ല. പെയിന്റിങ്ങിനും മറ്റും ഉപയോഗിച്ചിരുന്ന മണ്ണെണ്ണ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഷാരോണിന്റെ അമ്മ സഹോദരിയുടെ കുട്ടിയെ അങ്കനവാടിയിൽ നിന്നും കൂട്ടുന്നതിനായി പോയ സമയത്തായിരുന്നു മരണം. വീടിനോട് ചേർന്ന വെള്ളമില്ലാത്ത കനാലിൽ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ജഡം കണ്ടെത്തിയത്. ഹരിദാസിന്റെ പരാതിയിൽ ഷാരോണിനെതിരെ സ്ത്രീധന പീഡന വകുപ്പുകൾ ചുമത്തിയാണ് വരന്തരപ്പള്ളി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഷാരോണിന്റെ അമ്മയെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനം തുടരന്വേഷണത്തിന് ശേഷമേ ഉണ്ടാകൂ.